ആദ്യം സ്വാമി സന്ദീപാനന്ദഗിരി, ആശ്രമം കത്തിച്ച കേസ് അട്ടിമറിക്കപ്പെട്ടു, അത് താങ്കൾ പറയുന്നുണ്ട്. താങ്കളെ പ്രതിയാക്കി RSSനെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിച്ചു എന്നും താങ്കൾ ആവർത്തിക്കുന്നുണ്ട്. മനസ്സിലാകാത്തത് ഇടതുപക്ഷത്തിന്റെ പോലീസ് ഈ നിലപാടെടുക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതാണ്.
അല്ല, ഇതിൽ ഈ നമുക്കറിയാലോ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ RSSന്റെ കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന് നുഴഞ്ഞുകയറ്റം പോലീസിൽ മാത്രമല്ല, നമുക്കറിയാം അത് നീതിന്യായ വ്യവസ്ഥയിലുണ്ട്, പല ഭരണഘടനാ സ്ഥാപനങ്ങളിലും ഇത്തരം നുഴഞ്ഞുകയറ്റം വളരെ ആസൂത്രിതമായിട്ട് നടക്കുന്നുണ്ട്. വളരെ ആസൂത്രിതമായിട്ട്, നിങ്ങൾക്കും അത് അറിയുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും അതിന് ഈ സംഘപരിവാറിനെതിരായിട്ട് അല്ലെങ്കിൽ അവരുടെ പൊള്ളത്തരങ്ങളെ ജനസമക്ഷം തുറന്നു കാണിക്കുന്നവരെ ഇങ്ങനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് ഒരു, നമ്മൾ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. മതേതരത്വവും സാഹോദര്യവും നിലനിന്ന് കാണണം എന്ന് ആരൊക്കെ ആഗ്രഹിക്കുന്നുവോ അവരെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് ഇവരുടെ ഒരു അജണ്ടയാണ്. ഗാന്ധിജി മുതൽ ഇങ്ങോട്ടേക്ക് നമ്മളത് കൽബുർഗി മുതലായിട്ടുള്ള നമ്മളിത് എപ്പോഴും ആവർത്തിക്കാറുള്ളതാണ്. നമ്മൾ മാത്രമല്ല, പലരും ആവർത്തിക്കാറുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇത് ആശ്രമം കത്തിയ ആ സമയം മുതൽ ഒരു നുണപ്രചരണം നടന്നിട്ടുണ്ട്, വളരെ ആസൂത്രിതമായ നുണപ്രചരണം. ആ നുണപ്രചരണത്തിന് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല സഹായം ഉണ്ടായിട്ടുണ്ട്. അവരുടെ ആ സഹായത്തിൻ്റെ സ്തുത്യർഹമായ സേവനമായിരുന്നു അക്കാര്യത്തിൽ പോലീസ് നിർവഹിച്ചതെന്നുള്ളത്. പോലീസ് എന്ന് പറഞ്ഞാൽ മൊത്തം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നല്ല, അതിൽ ചിലർ, നമ്മളവരെ പുഴുക്കുത്തുകൾ എന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരു പുഴുക്കുത്താണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ബൂത്ത് ഏജന്റായിട്ട് ഷോളും ഇട്ട് അവിടെ ഇരുന്നത്. ആ ആള് നമ്മുടെ കേസ് അന്വേഷണത്തിലെ പ്രധാന ഉദ്യോഗസ്ഥനായിരുന്നു. TP Senkumar മുതലായിട്ടുള്ളവരുടെ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ബൂത്ത് ഏജന്റായി പ്രവർത്തിക്കുന്ന റിട്ടയർഡ് DYSP തുടങ്ങി നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണല്ലോ ഇത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി നമ്മുടെ ഈ കേസിലും അത്തരം കാര്യങ്ങൾ ഉണ്ടായി എന്നുള്ളത് ഒരു വസ്തുതയാണ്.
സ്വാമി സന്ദീപാനന്ദഗിരി, അല്ല, അത് ആ വിഷയങ്ങളൊക്കെ ഒരുപക്ഷെ
അപ്പോൾ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇതിൻ്റെ യഥാർത്ഥ കുറ്റവാളികളെ കൃത്യമായി കണ്ടെത്തി.
ആ വിഷയങ്ങളൊക്കെ താങ്കൾ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, അതറിയാം. PV Anwar MLA ഈ വിഷയത്തിനകത്ത് കുറച്ചും കൂടെ സ്പെസിഫിക് ആയിട്ട് കാര്യങ്ങൾ പറയുകയാണ്. അത് കുറെ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ, ഇങ്ങനെ ഒരു നുഴഞ്ഞുകയറ്റമുണ്ട്, അല്ലെങ്കിൽ അതിന് വളരെ തലപ്പത്ത് നിൽക്കുന്ന ചിലർ ഒത്താശ ചെയ്യുന്നു എന്നുള്ള ആരോപണങ്ങൾ, ഇത് മുഖ്യമന്ത്രിക്ക് ഇതൊന്നും മനസ്സിലാകുന്നുണ്ടായിരിക്കില്ലേ? താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
അല്ല, ഒരു MLA പോലെ ഇത്തരം കാര്യങ്ങളിലൊക്കെ എപ്പോഴും ഇടപെടുന്ന അല്ലെങ്കിൽ അത്തരം ഡാറ്റാസൊക്കെ ശേഖരിക്കുന്ന ഒരു സംവിധാനങ്ങളോ അതൊന്നും നമുക്കില്ല. നമുക്ക് ഈ ഗവൺമെൻറ്റിലും മുഖ്യമന്ത്രിയിലും പരിപൂർണ വിശ്വാസവും എന്താ പറയുക അടിയുറച്ച ആ ഒരു ഇതുണ്ട്. കാരണം ധർമ്മത്തിനൊപ്പം നിൽക്കും ഈ ഗവൺമെൻറ് എന്ന് തന്നെയാണ് നമുക്ക് ആ പ്രതീക്ഷയൊന്നും കൈവിട്ടിട്ടില്ല. ഈ സേനയിലെ പുഴുക്കുത്തുകളെ പോലീസ് ഇതിന് സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതിനെ അതേപോലെ നമ്മൾ അതുപോലെ ഉൾക്കൊള്ളുന്ന ഒരാളാണ്. കാരണം ഇത് ഇടിപിടി എന്നല്ല, അതിൻ്റെ ഒരു സമയമുണ്ടാവും. അതിൻ്റെ ആ സമയത്തിൽ അത് അത് അതിനൊരു എന്താ പറയുക, അതിനൊരു തീർപ്പുണ്ടാവും, അതിനൊരു അവസാനം ഉണ്ടാവും, ഒരു നല്ലൊരു എന്താ ആ ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ട്. അത് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
RSS നേതാക്കളെ കണ്ടതിൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ച CPM നേതാക്കളുമുണ്ട്. അത് സർക്കാരിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോഴല്ലെങ്കിൽ സമയമെടുത്തുകൊണ്ട് അതിലൊരു തീർപ്പുണ്ടാകും, ധർമ്മമുണ്ടാകും എന്നുള്ള താങ്കളുടെ പ്രതീക്ഷ പൂർണ്ണമായും ഫലപ്രദമാണ്, അല്ലെങ്കിൽ അത് കൃത്യമാകും എന്നുകൂടി കരുതുന്നുണ്ടോ?
അല്ല, ഈ മറ്റ് അപർണ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയേണ്ടത് നമ്മളല്ലല്ലോ അപർണ. കാരണം നമ്മളൊരു സന്യാസിയാണ്, ഈ ധർമ്മം പ്രചരിപ്പിക്കുന്ന ആളാണ്. അപ്പം അതിൽ നമ്മുടെ ധർമ്മപ്രചരണത്തിന് എതിരായി നിൽക്കുന്ന ഇത്തരം, പ്രത്യേകിച്ച് ശബരിമല വിഷയത്തിൽ അപർണയ്ക്ക് അറിയാലോ നമ്മുടെ നിലപാട്, അത് സനാതന ധർമ്മത്തിൻ്റെ നിലപാടാണ്. ആ സനാതന ധർമ്മത്തെ, ധർമ്മശാസ്ത്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുമ്പോഴാണ് ഇവർ നമുക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. അപ്പോൾ മറ്റതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ നമ്മൾ അത്ര ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരാളല്ല, ഒരു രാഷ്ട്രീയക്കാരനുമല്ല നമ്മൾ. അതുകൊണ്ട് സദയം നമ്മളോട് അത്തരം ചോദ്യങ്ങൾ നമുക്കറിയില്ലല്ലോ അതിന് എന്ത് മറുപടിയാണ് തരേണ്ടത് എന്നുള്ളത്.
അല്ല, ഞാൻ അങ്ങനെ ചോദിച്ച് കുഴപ്പത്തിലാക്കുന്നില്ല. എങ്കിലും ഇങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ ഇടതുപക്ഷ സർക്കാർ ധർമ്മത്തിനൊപ്പം നിൽക്കും, താങ്കൾക്കൊപ്പം നിൽക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ ഒപ്പം നിൽക്കും എന്നുള്ളതൊരു പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് വിഘാതമായിട്ട് ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു, നുഴഞ്ഞുകയറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. നുഴഞ്ഞുകയറ്റങ്ങൾ ഉണ്ടായത് അത് മുകളിലുള്ളവർ അറിഞ്ഞുകൊണ്ടാണ് എന്ന തരത്തിലുള്ള പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. നടപടികൾ പോലും വൈകുന്നത് അതിന്റെ ഭാഗമായിട്ടാണെന്ന് കരുതപ്പെടുന്നു. സ്വാഭാവികമായിട്ടും ആ മൂല്യങ്ങൾ, ഇടതുപക്ഷ മൂല്യങ്ങളൊപ്പവും നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണോ?
ഇല്ല അപർണ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അന്വേഷണ ടീം അതിലാദ്യം ഉണ്ടായിരുന്നവർ ശരിയായ രീതിയിലല്ല ഈ അന്വേഷണം നടക്കുന്നതെന്ന് നമുക്കൊരു ബോധ്യം വന്നപ്പോഴാണ് നമ്മൾ മുഖ്യമന്ത്രിയെ നേരിട്ട് ഈ കാര്യങ്ങൾ ധരിപ്പിക്കുന്നത്. ഇത് കുറച്ചുകൂടെ ഒരു അന്വേഷണം ഒന്നുകൂടെ നല്ല രീതിയിൽ നടക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഈ അന്വേഷണത്തെ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നതും ക്രൈംബ്രാഞ്ചിൽ ഈ കണ്ടെത്തിയ ആ അവസാനം കണ്ടെത്തിയിട്ടുള്ള ആ ടീം എല്ലാവരും തന്നെ അഹോരാത്രം പണിപ്പെട്ടിട്ടുള്ളവരാ. അവര് അങ്ങേയറ്റം പണിപ്പെട്ടിട്ടാണ് അവരെ എല്ലാ വിവരങ്ങളും ശേഖരിച്ചിട്ടുള്ളത്. അപ്പം അതും ഇതേ ഗവൺമെൻറ്റും ഇതേ മുഖ്യമന്ത്രിയും തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവില്ലല്ലോ. ഈ ഇവിടത്തെ അന്നത്തെ സ്ഥലം കൗൺസിലറായിരുന്ന BJP കൗൺസിലറായിരുന്ന ഗിരികുമാർ അറസ്റ്റ് ചെയ്തിട്ട് രണ്ടാഴ്ചയിൽ കൂടുതൽ, ഏകദേശം ഒരു മാസത്തോളം ജയിലിലായിരുന്നല്ലോ. അദ്ദേഹം മാത്രമല്ല, കുറേ പേര്. അപ്പോൾ ജാമ്യം കിട്ടാതെയാണ് കിടന്നിരുന്നത്. അപ്പൊ അതൊക്കെ നടന്നതല്ലേ? അപ്പൊ സത്യം പുറത്തു വന്നിട്ടുള്ളതാണ്. അത് ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് നടന്നത്. പക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ, ഒരു സ്റ്റേഷൻ SI പോലും വിചാരിച്ചു കഴിഞ്ഞാൽ പലതും മറച്ചു വെക്കാനും പലതും കേസുകളൊക്കെ പല തുമ്പുമാലും ഇല്ലാതെയാക്കാൻ സാധിക്കുമെന്നത് അപർണയ്ക്കൊക്കെ അറിയുന്നതല്ലേ, നമുക്കൊക്കെ അറിയുന്നതല്ലേ അത്. അപ്പോൾ അങ്ങനെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ചകളെ കറക്റ്റ് ചെയ്യും, അതിൽ തർക്കമൊന്നും നമുക്കില്ല. ആ വിശ്വാസം ഒരിക്കൽ കൂടി പറയണു, മുഖ്യമന്ത്രിയിലും ഗവൺമെൻറിലുള്ള ആ വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല.
ഒരല്പസമയം കൂടി തുടരും.